ഇന്ന് പാറക്ലീത്തായുടെ വരവ് മൂലം മാളിക രണ്ടാം ബാബേലായി തീർന്നു. ആദ്യത്തെ പോലെ ശിക്ഷയായി ഭാഷകൾ ഭിന്നിക്കപ്പെട്ടതിനല്ലായിരുന്നു. പ്രത്യുത സത്യോദ്ഘോഷണാർത്ഥം സ്നേഹന്മാർ ജ്ഞാനികളായി തീരുന്നതിന് വേണ്ടി കൃപാപ്രകാശം മൂലം വിശുദ്ധാത്മശക്തിയാൽ പ്രകാശിക്കപ്പെട്ടതിനാലായിരുന്നു. എന്നാൽ യഹൂദാസ്കറിയാത്ത തൻ്റെ സഖികളായിരുന്ന വിശ്വസ്ത്രീയന്മാർ സ്വർഗീയ രഹസ്യങ്ങളുടെ ദൈവിക ശോഭയാൽ രൂപാന്തരപ്പെട്ട് ബുദ്ധിക്കും മനസ്സിനും പ്രകാശം നേടിയത് കണ്ടപ്പോൾ ലജ്ജയോടെ നിൽക്കേണ്ടി വന്നു. ഇപ്പോൾ കർത്താവേ, ഈ പെന്തിക്കോസ് ദിവസത്തിൽ നിന്റെ അവർണ്യമായ മനുഷ്യസ്നേഹത്തോടെ ഞങ്ങൾ അപേക്ഷിക്കുന്നു. ജീവദായകനായ നിന്റെ വിശുദ്ധ റൂഹായുടെ കൃപ ഞങ്ങളിൽ ചൊരിയണമേ. സകല പാപമുള്ളുകളിൽ നിന്നും വെടിപ്പുള്ളവരായി ഈശാനാഥ പാരപ്പേരുനാളായിടുമേ പെന്തിക്കോസിൻ പാവനമാ നാളിൽ തീ പോലെത്തി പാറകലേത്തായാം റോഹ വെൺമാടത്തിൽ നൽശേഷ്യൻ മാർക്ക ആദ്വിശ്വാസം സ്നേഹം നൽഗതി എന്നിവയിൽ പൂർണ്ണത നൽകി ചെന്നൊൽഗോ ഹാലേലുയ്യ. നേർവഴി വിട്ടൊരു ജാതികളെ ശീലിപ്പിച്ചു സത്യത്തിൻ മാർഗം.
ഈശാനാഥ സ്വർഗാരോഹത്തിൻ നാളിൽ നിൻ പന്തിരുവർ വാനം താതങ്കൽ ആശ്വാസകനെയക്കും ഞാൻ അവനാൽ നിങ്ങൾ സ്ഥൈര്യം നേടിയിടും ശീലിപ്പിക്കും നിങ്ങളെ നിർമ്മലമാമർമ്മം ദുഷ്ടനെതിരായി വാളേന്തും നിങ്ങൾ. ഹല്ലേലൂയ.
കേകും നിങ്ങൾ നേരാം വിശ്വാസം.
ഈശാനാഥ പെന്തിക്കോസ്തിൻ പാവനമാം ഈ ദിവസത്തിൽ യാചിപ്പൂ ഞങ്ങൾ ശുദ്ധാത്മാവിൻ ദാനത്താൽ ബലമേകണമേ. ദുഷ്ടാത്മാവാം വൈരിയുടെ തീടാൻ. ഹാലേലൂയ. ത്രിത്വത്തിൻ വൻ മർമ്മങ്ങളെ വന്ദിച്ചെങ്ങൾ സ്തോത്രം ചെയ്യണം. മെൻവോലം വദമുൽ ഓലം ഒൽമിനമീ.
സ്നേഹന്മാരെ, വിശ്വാസത്തിൻ ശില്പികളെ, നിർമ്മല സഭയെ നിർമ്മിതി ചെയ്തോരേ, ആനന്ദിപ്പിൻ. ജീവിതറൂഹായാം വീഞ്ഞിൽ ഇരുളാണ്ടോർ തൻ വെളിവായി തീർന്നിടാൻ പരമോന്നതമാം ഏകമതാം സാരാംശത്തിൽ പൊരുളൊന്നായി ന്യൂമാമോ നാകും. ഹല്ലേലൂയ. താതാത്മജരൂഹായാകും ത്രിത്വത്തിൽ ഘോഷിച്ചോദീ.
തമ്പുരാനെ, ദിവസത്തിൽ പരിപൂർണമായ വിശുദ്ധാത്മകൃപ കൊണ്ട് ശ്ലീഹന്മാരുടെ ഹൃദയങ്ങളെ നീ നിറയ്ക്കുകയും വിശുദ്ധാത്മാവ് ആവാസം മൂലം അവരോടുള്ള വാഗ്ദാനം നിറവേറ്റുകയും ചെയ്തുവല്ലോ. തിരുമുമ്പാകെ ഞങ്ങൾ സമർപ്പിച്ചിരിക്കുന്ന ഈ ധൂപത്തെ അംഗീകരിച്ച് ദുഷ്ടതകളിൽ നിന്ന് ഞങ്ങളെ വെടിപ്പും വെണ്മയുള്ളവരാക്കി തീർത്ത് നിന്റെ കൃപയാകുന്ന സ്വഭായാൽ രക്ഷിക്കപ്പെടുവാൻ ഞങ്ങളെ യോഗ്യരാക്കി തീർക്കണമേ. മൂന്നാം വിശുദ്ധ ക്രൂമാകളെ വെടിപ്പോടുകൂടി ഞങ്ങൾ ഇപ്പോഴും എപ്പോഴും എന്നേക്കും വന്ദിച്ച് മഹത്വപ്പെടുത്തുകയും ചെയ്യുമാറാകണമേ. ഹോശോ വബ്കുലസ് ബാലവന്മേ.
ആമേൻ.
നാദാതാവകമാം രാജ്യം വിശ്വവ്യാപകമാം രാജ്യം
താവകമധികാരം പാരിൽ സീമകളോളം വാഴുന്നു. നിൻ കൃപയാൽ ഞാൻ പ്രണമിക്കുന്നു നിൻ പരിപാവന നിലയത്തിൽ.
നീതിമാന്മാരുടെ കൂടെ ആത്മാവിന്റെ രക്ഷണ ശബ്ദമെന്ന ദാവീദ് മുഖാന്തരം പരിശുദ്ധ റൂഹാ പാടി.
ഇസ്രായേലിലെ രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകത്തിൽ നിന്നും ബാറയ്ക്കുമോർ.
രാജാക്കന്മാരുടെ സ്തുതിയും നമ്മുടെ മേൽ തന്റെ കരുണയും
എന്നേക്കുണ്ടായിരിക്കട്ടെ.
ഏലിയാവിന്മേൽ നിന്ന് വീണ പുതപ്പ് കൊണ്ട് അവൻ വെള്ളത്തെ അടിച്ചു. ഏലിയായുടെ ദൈവമായ യഹോവ എവിടെ എന്ന് പറഞ്ഞു. അവൻ വെള്ളത്തെ അടിച്ചപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും പിരിഞ്ഞു. ഏലിയ മറുകരയ്ക്ക് കടന്നു. യെരീഹോവിൽ അവനെതിരെ നിന്നിരുന്ന പ്രവാചക ശിഷ്യന്മാർ അവനെ കണ്ടിട്ട് ഏലിയായുടെ ആത്മാവ് ഏലീശയുടെ മേൽ അധിവസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു അവനെ എതിരേറ്റ് ചെന്നു. അവന്റെ മുമ്പിൽ സാഷ്ടാംഗം വീണ് അവനോട്, ഇതാ അടിയങ്ങളോടുകൂടെ അമ്പത് ബലശാലികളുണ്ട്, അവർ ചെന്ന് നിന്റെ യജമാനെ അന്വേഷിക്കട്ടെ. പക്ഷെ യഹോവയുടെ ആത്മാവ് അവനെ എടുത്ത് വല്ല മലയിലോ താഴ്വരയിലോ എങ്ങാനും ഇട്ടിട്ടുണ്ടായിരിക്കും എന്ന് പറഞ്ഞു. അതിന് അവൻ, നിങ്ങൾ അയക്കരുത് എന്ന് പറഞ്ഞു. അവർ അവനെ അത്യന്തം നിർബന്ധിച്ചപ്പോൾ അവൻ, എന്നാൽ അയച്ചുകൊള്ളുവിൻ എന്ന് പറഞ്ഞു. അവർ അമ്പത് പേരെ അയച്ചു. അവർ മൂന്ന് ദിവസം അന്വേഷിച്ചിട്ടും അവനെ കണ്ടെത്തിയില്ല. ബാറയ്ക്കുമോർ. യോവേൽ ദീർഘദർശിയുടെ പുസ്തകത്തിൽ നിന്നും ബാറയ്ക്കുമോർ.
ദീർഘമുഖരുടെ സ്തുതിയും നമ്മുടെ മേൽ തന്നെ കരുണയും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
അതിന്റെ ശേഷമോ ഞാൻ എല്ലാവരുടെ മേൽ എൻ്റെ ആത്മാവിനെ പകരും. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും. നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങളെ കാണും. നിങ്ങളുടെ യൗവനക്കാർ ദർശനങ്ങളെ ദർശിക്കും. ദാസന്മാരുടെ മേലും ദാസിമാരുടെ മേലും കൂടെ ഞാൻ ആ നാളുകളിൽ എൻ്റെ ആത്മാവിനെ പകരും. ഞാൻ ആകാശത്തിലും ഭൂമിയിലും അത്ഭുതങ്ങളെ കാണിക്കും. രക്തവും തീയും പുകത്തൂണും തന്നെ. യഹോവയുടെ വലുതും ഭയങ്കരവുമായുള്ള ദിവസം വരും മുമ്പേ സൂര്യൻ ഇരുളായും ചന്ദ്രൻ രക്തവർണ്ണമായും മാറിപ്പോകും. എന്നാൽ യഹോവയുടെ നാമം വിളിച്ചപേക്ഷിക്കുന്നവരെല്ലാം രക്ഷപ്പെടും. യഹോവ അരുളി ചെയ്തതുപോലെ സെഹിയോൻ മലയിലും യെരൂശലേമിലും ഒരു രക്ഷിതഗണവും ശേഷിച്ചിരിക്കുന്നവരുടെ കൂട്ടത്തിൽ യഹോവ വിളിക്കാനുള്ളവരും ഉണ്ടാകും. ബാറയ്ക്കുമോ.
ഭൂവിലെ ശേഷം ദൈവത്താൽ പ്രേരിതരായ ശ്ലീഹന്മാർ
പോൽ ജാതികളിടയിൽ ഭൂതല സീമയതോളം നല്ലേവൻ ഗേലോൻ കൈക്കൊള്ളുവോർക്കൊക്കെയും ഭാഗ്യമിതെന്നറിയിച്ചു സ്വർഗമഹാരാജ്യം.
പരിശുദ്ധ ശ്ലീഹന്മാരുടെ നടപ്പുകളുടെ പുസ്തകത്തിൽ നിന്നും ഹബീബായി ബാറയ്ക്കുമോർ.
ശ്ലീഹന്മാരുടെ സ്തുതിയും നമ്മുടെ മേൽ തന്റെ കരുണയും
ഉണ്ടായിരിക്കട്ടെ.
അതിനുശേഷം പൗലോസ് സംഘാലയത്തിൽ പ്രവേശിച്ച് മൂന്ന് മാസക്കാലം ദൈവരാജ്യത്തെക്കുറിച്ച് പരസ്യമായി പ്രസംഗിക്കുകയും ബോധ്യപ്പെടുത്തുകയും ചെയ്തു. അവരിൽ ചിലർ കഠിനമായി വാദിക്കുകയും രാജുകളും വിട്ടൊഴിഞ്ഞിരുന്നു. ഹാബിബായി ബാറയ്ക്കുമോ.
പൗലോസ് ശ്ലീഹ ധന്യൻ ചൊൽക.
അവനെങ്കിലും ആദൂതൻ താനേൽക്കും സഭയിൽ ശാപം പലതരം ഉപദേശങ്ങളോ പാരിൽ മുളച്ചു പരക്കുന്നു. ദൈവത്തിൻ ഉപദേശം തോ അവസാനിപ്പിപ്പോ തന്നെ.
പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ നിന്നും ഹാഹായ് ബാറക്മോ.
ശ്ലീഹായുടെ സ്തുതി നമ്മുടെ മേൽ തന്നെ കരുണയും എന്നേക്കുമുണ്ടായിരിക്കട്ടെ.
നമ്മുടെ മേൽ തന്റെ കരുണയും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
അതുകൊണ്ട് എൻ്റെ സഹോദരന്മാരെ, ഞാൻ പറയുന്നു, നിങ്ങൾ ഒരുമിച്ച് കൂടുമ്പോൾ നിങ്ങളിൽ കീർത്തനവരമുള്ളവനും ഉപദേശവരമുള്ളവനും വെളിപാട് വരമുള്ളവനും ഭാഷാവരമുള്ളവനും പരിഭാഷാവരമുള്ളവനും എല്ലാം ആത്മീക അഭിവൃദ്ധിക്കായിട്ട് പ്രയോജനപ്പെടണം. അന്യഭാഷയിൽ സംസാരിക്കുന്നുവെങ്കിൽ രണ്ടുപേരോ ഏറിയാൽ മൂന്ന് പേരോ ആകട്ടെ. അവർ ഓരോരുത്തരായി സംസാരിക്കുകയും ഒരുവൻ പരിഭാഷപ്പെടുത്തുകയും ചെയ്യട്ടെ. പരിഭാഷകനില്ലെങ്കിൽ അന്യഭാഷയിൽ സംസാരിക്കുന്നവർ സഭയിൽ മിണ്ടാതിരിക്കണം. അവർ ദൈവത്തോട് സംസാരിച്ചു കൊള്ളട്ടെ. ദീർഘദർശിമാർ രണ്ടോ മൂന്നോ പേർ സംസാരിക്കുകയും ശേഷം പേർ വിവേചിക്കുകയും ചെയ്യട്ടെ. ഇരിക്കുന്ന വേറെ ഒരുവന് വെളിപാടുണ്ടായാൽ ആദ്യത്തേവൻ മിണ്ടാതിരിക്കട്ടെ. എല്ലാവരും പഠിക്കാനും എല്ലാവരും ആശ്വസിക്കാനും തക്കവണ്ണം ഓരോരുത്തരായി പ്രവചിക്കുവാൻ നിങ്ങൾക്ക് കഴിയുമല്ലോ. ദീർഘദർശിമാരുടെ ആത്മാവ് ദീർഘദർശിമാർക്ക് കീഴ്പ്പെടുന്നു. എന്തുകൊണ്ടെന്നാൽ ദൈവം കലഹത്തിന്റെ ദൈവമല്ല, വിശുദ്ധന്മാരുടെയും സർവ സർവ്വസഭകളിലും എന്ന പോലെ അവൻ സമാധാനത്തിന്റെ ദൈവമാണ്. ആമീൻ. ഹായ് ബാറക്കുമോ.
Hallelujah, hallelujah. Nirmala ഹൃദയത്തെ സൃഷ്ടിക്കണമെന്നിൽ, എന്നിൽ പുതുതാക്കുക സുസ്ഥിരമാം റുഹായേ. ഹല്ലേലൂയ.
പാറയ്ക്കുമോ നമ്മടക്കത്തോടും ഭയത്തോടും ഉണക്കത്തോടും ചെവി കൊടുത്ത് നമ്മളും വായിക്കപ്പെടുന്ന നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ പരിശുദ്ധ എവങ്കേലിയോനിലെ ദൈവത്തിന്റെ ജീവനുള്ള വചനങ്ങളെ അറിയിപ്പിനെ കേൾക്കണം.
സ്ലോമോലേക്കൽക്കോ
അവിടുത്തെ ആത്മാവിനോടുകൂടെ
ദൈവമായ കർത്താവ് ഞങ്ങളെ യോഗ്യരാക്കി തീർക്കുമാറാകട്ടെ.
Evangelion kadisot moranism siho Orosos of സോമേൻ യുഹാനോൻ സ്നേഹം മഗർസോനോദ് മഗരേസായി പുറക്കോനലവൽമോ.
വാഴ്ത്തപ്പെട്ടവനാകുന്നു. നമ്മുടെ രക്ഷയ്ക്കായി തന്നെ അയച്ചവന് സ്തുതികളും നാം എല്ലാവരുടെ മേൽ തന്റെ കരുണയും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
സാപ്രഹോകേൽ ദാംബ്രോനോസേൻ മോരൻ വാലുഹാൻ പുറക്കോദീനരീശം
അങ്ങനെ
സാപ്രഹോകേൽ ദാംബ്രോനോസേൻ മോരൻ വാലുഹാൻ പുറക്കോദീനരീശം
അങ്ങനെ
അവനോട് എനിക്ക് ഭർത്താവില്ല എന്ന് പറഞ്ഞു. യേശുതമ്പുരാൻ അവളോട്, എനിക്ക് ഭർത്താവില്ലെന്ന് നീ പറഞ്ഞത് ശരി, എന്തെന്നാൽ അഞ്ച് ഭർത്താക്കന്മാർ നിനക്കുണ്ടായിട്ടുണ്ട്, ഇപ്പോൾ നിനക്കുള്ളവൻ നിന്റെ ഭർത്താവല്ല, ഈ സത്യമാണ് നീ പറഞ്ഞത് എന്ന് പറഞ്ഞു. ആ സ്ത്രീ അവനോട്, യജമാനനെ, നീ ഒരു ദീർഘദർശിയാണെന്ന് എനിക്ക് തോന്നുന്നു. ഞങ്ങളുടെ പിതാക്കന്മാർ ഈ മലയിലാണ് ആരാധന നടത്തിയത്. ആരാധന നടത്തേണ്ട സ്ഥലം ഉർശലേമിലാണെന്ന് നിങ്ങളും പറയുന്നുവെന്ന് പറഞ്ഞു. യേശുതമ്പുരാൻ അവളോട് ഇപ്രകാരം പറഞ്ഞു, സ്ത്രീയെ, എന്നെ വിശ്വസിക്കുക, പിതാവിനെ ആരാധിക്കേണ്ടത് ഈ മലയിലുമല്ല ഉർശലേമിലുമല്ല എന്ന് വരുന്ന ഒരു സമയം വരും. നിങ്ങൾ അറിയാത്തതിനെ ആരാധിക്കുന്നു, എന്നാൽ ഞങ്ങൾ അറിയുന്നതിനെ ആരാധിക്കുന്നു. എന്തെന്നാൽ രക്ഷ യഹൂദന്മാരിൽ നിന്നാകുന്നു ഉണ്ടാകുന്നത്. എങ്കിലും സത്യാരാധകന്മാർ പിതാവിനെ ആത്മാവ് കൊണ്ടും സത്യം കൊണ്ടും ആരാധിക്കുന്ന സമയം വരുന്നു, അതിപ്പോൾ തന്നെയുമാകുന്നു. പിതാവും ഇങ്ങനെയുള്ള ആരാധകന്മാരെയാകുന്നു ആവശ്യപ്പെടുന്നത്. എന്തുകൊണ്ടെന്നാൽ ദൈവം ആത്മാവാകുന്നു. അവനെ ആരാധിക്കുന്നവർ ആത്മാവ് കൊണ്ടും സത്യം കൊണ്ടും ആരാധിക്കേണ്ടതാകും നമ്മുടെ കർത്താവ് അരുളി ചെയ്തു.
നാം എല്ലാവരും ഉത്സാഹപൂർവ്വം നന്നായി നിന്നുകൊണ്ട് ദൈവത്തിന് പ്രീതികരമായ ശബ്ദത്തിൽ കുറിയേലായിസോനെന്ന് ഏറ്റുചൊല്ലണം.
കുറിയേ
പൂർവ്വപിതാക്കന്മാരും ദീർഘദർശിമാരും സൂചനയായും അവ്യക്തമായി മുൻകൂട്ടി അറിയപ്പെടുകയും എന്നാൽ സ്ലീഹന്മാർക്ക് വ്യാഖ്യാനീതമായ നിലയിൽ പ്രത്യക്ഷമായി വെളിപ്പെടുകയും ചെയ്ത ഞങ്ങളെ മിശിഹാ തമ്പുരാനെ നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കുറിയേ
പിതാവിൻ്റെ നിസ്സീമമായ മടിയിൽ നിന്ന് കാലങ്ങൾക്കും സമയങ്ങൾക്കും അതീതമായി അവർണ്ണനീയമായ നിലയിൽ ജനിച്ചവനും പിതാവിൽ നിന്ന് പുറപ്പെട്ട് നിന്നിൽ നിന്നെടുക്കുന്ന റൂഹായുടെ ആവാസം മൂലം ഇന്ന് വിശുദ്ധ സ്ലീഹന്മാരെ ദിവ്യദാനത്താൽ പ്രശോഭിപ്പിച്ചവനുമായ മിശിഹാ തമ്പുരാനെ, നിന്റെ ദാസന്മാരായ ഞങ്ങളെ ദിവ്യദാനങ്ങളാകുന്ന സമ്പത്തിന് അർഹരായി തീർക്കണമേ എന്ന് നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
ആശ്വാസപ്രദനായ റൂഹായി അയച്ചു കൊടുക്കാമെന്ന് വിശുദ്ധ ശിഷ്യന്മാരോട് വാഗ്ദാനം ചെയ്തവനും ഈ ദിവസത്തിൽ ഈ സമയത്ത് തന്നെ ആ വാഗ്ദാനം നിറവേറ്റിയവനുമായ മശിഹ തമ്പുരാനെ, നിന്റെ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ എന്ന് നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കുറി
ദൈവോചിതമായ നിന്റെ പുനരുത്ഥാനം മൂലം പാപപതനത്തിൽ നിന്ന് ഞങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് മാത്രമല്ല, ഞായറാഴ്ച പെന്തിക്കോസ് ദിവസത്തിൽ ഭാവി ലോകത്തിന്റെ പ്രതിച്ഛായ കൂട്ടിയാൽ ഞായറാഴ്ച പെന്തിക്കോസ് ദിവസത്തിൽ നല്ല നിലയിൽ ഒരുമിച്ച് കൂടി പ്രാർത്ഥന നടത്തണമെന്ന് ഞങ്ങളെ പഠിപ്പിച്ച മിശിഹാ തമ്പുരാനെ, വിശുദ്ധ സ്ലീഹന്മാരെ, വിശുദ്ധാത്മ നൽമരം കൊണ്ട് നീ പൂർത്തീകരിച്ച ഈ വിശുദ്ധ ദിവസത്തിലെ ആരാധന വഴിയായി ആ ദൈവിക നൽവരങ്ങളിൽ ഐശ്വര്യം പ്രാപിച്ച് ദൃശ്യരും അദൃശ്യരുമായ ഞങ്ങളുടെ ശത്രുക്കളെ വിജയിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ എന്ന് നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. നാം മൂന്ന് പ്രാവശ്യം കുറിയലായിസോൻ എന്ന് ഏറ്റുചൊല്ലണം.
കുറിയിലൈസോ കുറിയിലൈസോ
നാം നിലത്തെ മുട്ടുകുത്തി കർത്താവിനോട് പ്രാർത്ഥിക്കണം.
കുറി
കുറിയേലാ കുറിയേലാ.
ലത്തനയിൽ ഗായക നിബിയാകും ദാവീദിനോടൊപ്പം ഞങ്ങൾ വൈരികളോടെതിരിട്ടേവം വീരോട് പാടി പറയുന്നു.
വീശികളോഴി നിപതിച്ചു.
വരെ.
ലബ്ധനയിൽ
ദൈവിക ഗായക നബിയാകും ദാവീദിനോടൊപ്പം ഞങ്ങൾ
വൈരികളോടെതിരെ ദേവം വീറോട് പാടി പറയുന്നു.
ദേശികളോഴി നിപതിച്ചോ.